മലയാള ഭാഷയോട് ബഹുമാനമില്ലാത്ത തലമുറ മലയാള നാട്ടിൽ വളർന്നു വന്നിരിക്കുകയാണെന്ന് പ്രശസ്ത നോവലിസ്റ്റ് സുഭാഷ് ചന്ദ്രൻ. നീതുമോഹൻദാസ് രചിച്ച സപ്തപർണി എന്ന നോവലിന്റെ പ്രകാശനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാഷയോട് ബഹുമാനമില്ലാത്ത, ഭാഷ അറിയില്ല എന്ന് പറയുന്നതിൽ കേമത്തം വിചാരിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. നിരക്ഷരരുടെ നവകേരളം പുലർന്നിരിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞാലും സ്വന്തം പേര് പോലും എഴുതാൻ സാധിക്കാത്ത ഒരു തലമുറ, ഒരു വാചകം പോലും തെറ്റില്ലാതെ പറയുവാനോ എഴുതുവാനോ കഴിയാത്ത ഒരു തലമുറ ഇവിടെ ഉണ്ടായി വന്നിട്ടും നമുക്ക് ആർക്കും അതിനകത്ത് ഒരു കുണ്ഠിതമില്ല. നമ്മളതിനെപ്പറ്റി ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ വിചാരിക്കുന്ന പോലുമില്ല. അവൻ ഇംഗ്ലീഷ് അറിയാലോ, എന്റെ കുഞ്ഞ് കമ്പ്യൂട്ടർ കിട്ടിയ വിടില്ല, അവൻ അതുമ്പോൾ തന്നെ എന്താ കളിക്കുന്നതെന്ന് അഭിമാനത്തോടെ പറയുന്ന അച്ഛനമ്മമാർക്ക് എന്റെ കുഞ്ഞിന് സ്വന്തം അച്ഛന്റെ പേരോ അമ്മയുടെ പേരോ തെറ്റാതെ മലയാളത്തിൽ എഴുതുവാൻ അറിയില്ല എന്ന് പറയുന്നത് ഒരു ലജ്ജയും ഉളവാക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ ശോചനീയമായിട്ടുള്ള ഒരു പരിതസ്ഥിതിയിലാണ് നമ്മൾ മലയാളികളെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇതിന് കാരണങ്ങൾ പലതുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അധികാരത്തിലിരിക്കുന്ന ആളുകൾക്ക് മഹത്വത്തിന്റെ ഒരു എലമെൻറ്റ് വേണം എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. നമ്മളെ ഭരിക്കുന്ന ആളുകൾക്ക് എല്ലാ ലോകത്തും എല്ലാ കാലത്തും ഭരിക്കുന്ന ആളുകൾക്ക് അവർ വെറുതെ ഒരു പൊളിറ്റിക്കൽ നേതാവ് മാത്രമായിരുന്നാൽ പോരാ. അവർക്ക് എന്തെങ്കിലും ഒരു മഹത്വത്തിന്റെ, ഗ്രേറ്റ്നെസ്സിന്റെ ഒരു എലമെൻറ്റ് അവരുടെ ആത്മാവിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെ സമഗ്രമായിട്ട് നോക്കിക്കാണുവാനും ഭാവിയിലേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കുകയുള്ളൂ.
മലയാള ഭാഷ ശരിയായ വിധത്തിൽ വശമില്ലെന്ന് പറയുന്നത് ഒരു അന്തസ്സായി കരുതുകയാണ് മലയാളികളിൽ പലരും. മലയാള ഭാഷയോട് നിരക്ഷരമായ നവകേരളമാണ് ഇപ്പോൾ പുനർജനിക്കുന്നത്. മലയാള നാട്ടിൽ ജോലിക്ക് വന്നിട്ടുള്ള അതിഥി തൊഴിലാളികൾ മലയാളത്തെ കൂടുതലായി പഠിക്കുവാൻ മുന്നോട്ട് വരുന്നുണ്ട്. ഇനി സാഹിത്യ അക്കാദമി അവാർഡുകൾ ഇവർ കരസ്ഥമാക്കാനും സാധ്യതയുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സപ്തപർണി എന്ന ഈ നോവൽ വളരെ ഗൗരവത്തോടെയാണ് നീതുമോഹൻദാസ് സമീപിച്ചിട്ടുള്ളത്. ഒരു നോവൽ എന്നതിനപ്പുറം പല വിഷയങ്ങളും ഗഹനമായി പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് സപ്തപർണി. പ്രത്യേകിച്ചും മലയാള സാഹിത്യമോ മലയാള ഭാഷയോ ആയി ബന്ധപ്പെട്ട് ഒന്നും പഠിക്കാതെ വളരെ തിരക്ക് പിടിച്ച ഒരു ലോകത്ത് തുടരുമ്പോഴും അക്ഷരത്തിന്റെ ആ കാന്തിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു എഴുത്തുകാരി എന്ന നിലയ്ക്ക് നീതുവിന് പൂർണ്ണ പിന്തുണ നൽകേണ്ടത് ഓരോ മലയാളികളുടെയും കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ ഇനിയും നല്ല രചനകൾ കൂടെ നീതുമോഹൻദാസ് കടന്നുപോകുമെന്ന് പ്രത്യാശയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നീതു മോഹൻദാസിൻ്റെ സപ്തപർണി എന്ന് പറയുന്ന നോവലിൻ്റെ പ്രകാശനത്തിൽ ഇത്തരം ഒരു പൂർവ്വകാല കാര്യങ്ങൾ കൂടി ഓർമ്മിക്കേണ്ടത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് വെറുതെ ഒരു പുസ്തക പ്രകാശനം മാത്രമല്ല, ഒരു പുസ്തക പ്രകാശനം, ഒരു നോവൽ പ്രകാശനം ഈ സന്ധ്യയ്ക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നല്ല. അത് പൂർവ്വം ആയിട്ടുള്ള ഭൂതകാലത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് വെളിച്ചങ്ങളെ ആവഹിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. 5 മിനിറ്റ് കൊണ്ടോ 20 മിനിറ്റ് കൊണ്ടോ ഒരു ഡിന്നർ കൊണ്ടോ അവസാനിക്കേണ്ടതൊന്നല്ല ഈ സന്ധ്യയുടെ മഹത്വം, ഈ സന്ധ്യയുടെ ധന്യത എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മുടെ പിക്കാസോ എന്ന് പറയുന്ന വലിയ ചിത്രകാരൻ തൻ്റെ ചിത്രം വരച്ചു തരണമെന്നൊരു സമ്പന്നൻ ആവശ്യപ്പെടുകയും 2 മിനിറ്റ് കൊണ്ട് ഒരു പടം വരച്ചിട്ട് പിക്കാസോ എന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തപ്പോൾ അവർ thanks പറഞ്ഞ് പോകാൻ ശ്രമിച്ചപ്പോൾ പിക്കാസോ പറഞ്ഞു, അല്ല അതിൻ്റെ പൈസ വെച്ചിട്ട് പോകും, $5000 വെച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഞെട്ടിപ്പോയി ധനിക. ഈ പിക്കാസോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അന്ന് ചെറുപ്പക്കാരനാണ്, 2 മിനിറ്റ് പോലും എടുക്കാതെ വരച്ച ചിത്രത്തിന് $5000 എന്ന് അവർ നേരിട്ട് മുഖത്ത് നോക്കി ചോദിച്ചു. നമ്മൾ എഴുത്തുകാരോട് ചിത്രകാരന്മാരോടൊക്കെ നമുക്ക് അധിക്ഷേപിച്ച് സംസാരിക്കാൻ നമുക്ക് ഇവിടെ മാത്രമല്ല എല്ലായിടത്തും മടിയൊന്നുമില്ല. നീതു ഇങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ വാസ്തവത്തിൽ നീതു പോലും അറിയാതെ ഒരു വലിയ ശൃംഖലയുമായിട്ട് തന്നെ തന്നെ കണ്ണി ചേർക്കുകയാണ് ചെയ്യുന്നതെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. സപ്തപർണി എന്നുള്ള പേരെന്താണ്? അതൊരു പുഴയുടെ പേരാണോ അല്ലെങ്കിൽ അതെന്താണ് എന്ന് സാധാരണഗതിയിൽ പുതിയ തലമുറയ്ക്ക് അതറിയാം. എന്നെപ്പോലെ മലയാള എമ്മേക്കാർക്ക് മാത്രമേ അത് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. സപ്തപർണി എന്ന് വെച്ചാൽ 7 പർണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, പർണശാല എന്ന് വെച്ചാൽ ഇല കൊണ്ടുണ്ടാക്കിയ കുടിലാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപർണ എന്ന് വെച്ചാൽ സരസ്വതിയുടെ പര്യായമാണ് എന്നറിയാം. പർണം എന്ന് വെച്ചാൽ ഇല എന്നാണ് അർത്ഥം. സപ്തപർണി എന്ന് വെച്ചാൽ 7 ഇല, 7 ഇലയുള്ള എന്തോ ഒന്ന്. അത് മലയാളത്തിൽ ഏഴിലം പാലയല്ലാതെ മറ്റൊന്നുമല്ല എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഏഴിലം പാലയുടെ സാൻസ്ക്രിറ്റ് നെയിമാണ്, സംസ്കൃത നാമമാണ് സപ്തപർണി. അപ്പോൾ ഈ ഏഴിലം പാല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ പാല കണ്ടിട്ടുള്ളവർ പാല പൂത്ത പരിമളമെത്തി പാതിരാവിനെ പുൽകുമ്പോൾ എന്നൊക്കെ സുഗതകുമാരി ടീച്ചർ, അല്ല അത് നമ്മുടെ ചെങ്ങമ്പുഴയുടെയാണ്. ചങ്ങമ്പുഴ തൻ്റെ കുടീരത്തിൽ അല്ലേ, മരണകുടീരത്തിൽ എഴുതി വയ്ക്കുവാൻ വേണ്ടി നേരത്തെ എഴുതി വെച്ചിരുന്ന വരികളിലൊന്നാണ് അത്. അതിനുവേണ്ടി എഴുതിയതല്ല, പക്ഷേ മന്ദമന്ദം പൊടിപ്പതായി കേൾക്കാം സ്പന്ദനങ്ങൾ ഈ കല്ലറയ്ക്കുള്ളിൽ എന്നൊക്കെ ചങ്ങമ്പുഴ എഴുതി വെച്ച് ചങ്ങമ്പുഴയുടെ കല്ലറയിലെ ഇടപ്പള്ളി പോയാൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ പാല എന്ന് പറയുമ്പോൾ, പാലയുടെ സുഗന്ധം എന്ന് പറയുമ്പോൾ, ഏഴിലം പാല എന്ന് പറയുമ്പോൾ അത് വെറുതെ ഒരു ചെടിയായിട്ടോ വൃക്ഷമായിട്ടോ മാത്രമല്ല, അതിൽ അതീന്ദ്രിയം എന്ന് പറയാവുന്ന, അലൗകികം എന്ന് പറയാവുന്ന, ഈ ഭൂമിയുടേതല്ലാത്ത എന്ന് പറയാവുന്ന മറ്റു ചില അംശങ്ങൾ കൂടി അതിനകത്തുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഒരുപക്ഷെ യക്ഷിയുടെ സാന്നിധ്യമായിട്ടോ ഗന്ധർവൻ്റെ സാന്നിധ്യമായിട്ടോ ഒക്കെ ഉണ്ടായിട്ടായിരിക്കാം. ആ പേര് കേൾക്കുന്ന മാത്രയിൽ, സപ്തപർണി എന്ന് പറഞ്ഞാൽ ഏഴിലമ്പാലയാണ് എന്ന് കേൾക്കുന്ന മാത്രയിൽ പുസ്തകം വായിക്കാതെ തന്നെ ഒരു അനുഭൂതി പരിസരത്തെ, ഒരു അനുഭവ പരിസരത്തെ ഉണർത്തിയെടുക്കുവാൻ ആ വാക്കിന് കഴിയും. അത് വാക്കിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് കൂടുതൽ പോകുമ്പോഴാണ് ഉണ്ടാവുക.
ഫെഡറൽ ബാങ്ക് HR മേധാവി N രാജനാരായണന് പുസ്തകം കൈമാറി സുഭാഷ് ചന്ദ്രൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. എഴുത്തുകാരി ഗീത മുന്നൂർക്കോട് പുസ്തകം പരിചയപ്പെടുത്തി. ഫെഡറൽ ബാങ്കിലെ സീനിയർ മാനേജറായ നീതുമോഹൻദാസ് ഇംഗ്ലീഷിൽ കവിതാ സമാഹാരവും പുറത്തിറക്കിയിട്ടുണ്ട്.
എന്ന നിദ്രരഹിത നഗരത്തിൻ്റെ സവിശേഷതകൾ. പിന്നെ വേറെ ഒന്ന് കണ്ടു ഞാൻ, സ്വീഡനിൽ സംഭവിക്കുന്ന അവിടെ അപൂർവമായി ദർശിക്കാൻ കഴിയണ ഒരു ധ്രുവദീപ്തി, അതേക്കുറിച്ച് നല്ലൊരു വിവരണം കൊടുത്തിട്ടുണ്ട്. അല്ല, അന്വേഷിച്ചറിഞ്ഞ് കുറേ കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞ് ഈ നോവലിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോ കഥാസന്ദർഭങ്ങൾക്കും അനുയോജ്യമായ വിധത്തിലാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. അതാണ് കാര്യം. വായനക്കാർക്ക് കുറച്ചും കൂടെ അറിവ് കിട്ടും. നോവൽ വായിച്ച കഥ മാത്രമല്ല, വേറെ കാര്യങ്ങളും നമുക്കറിയാത്ത, ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചു. അത് എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ പഴമയിൽ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം എനിക്ക് മനസ്സിലായി. പിന്നെ ചുമർ ചിത്രകല ഒക്കെ അതെല്ലാം നമുക്ക് വ്യക്തമായിട്ടൊന്നും എല്ലാം അറിയില്ല. പക്ഷേ നീതു നോവലിൽ അതൊരു അധ്യായമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തെല്ലാം സൂക്ഷ്മത വേണം അതിൽ, ചിത്രകലയിലെ സൂക്ഷ്മതകൾ, അതിനായിട്ട് ഉപയോഗിക്കുന്ന ചായങ്ങൾ, ആ ചായക്കൂട്ടുകൾ എങ്ങനെ ഉണ്ടാക്കണം, അതിൻ്റെ ഉപയോഗിക്കുന്ന വിദ്യകൾ, പിന്നെ അങ്ങനെ ഏത് വിധത്തിൽ എങ്ങനെ എപ്പോൾ സമയപരിധിയും കൂടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അതിനെപ്പറ്റിയൊക്കെ അന്വേഷിച്ച് വ്യക്തമായിട്ടാണ്, കൃത്യമായി വ്യക്തമായി ഈ നോവലിൽ കണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെയുള്ളതൊന്ന് തിരുവില്വാമല പുനർജനി ഒരു
പറഞ്ഞു സമയമില്ലായ്മയുടെ ഒരു കാര്യം പറഞ്ഞു. ഈ സമയമില്ലായ്മയല്ല, ശരിക്കും അഭിരുചിയില്ലായ്മയാണ് നമ്മുടെ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അമിത് സാർ പറഞ്ഞു രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് എഴുതും. 4 മണിക്ക് എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ഞാൻ ചിലപ്പോ മടി കാണിച്ചേനെ. പക്ഷെ രാവിലെ എഴുന്നേറ്റ് ഇന്ന് എഴുതിയാലോ എന്നൊരു ചിന്ത വന്നാൽ ഇന്ന് വേണോ എന്നൊരു രണ്ടാമത്തെ ഒരു ചിന്തയില്ല. കാരണം ഇന്ന് എഴുതുന്ന വാചകങ്ങൾ നാളെ കിട്ടിയെന്ന് വരില്ല, ഇന്ന് എഴുതിയ കഥ ചിലപ്പോ നാളെ വന്നെന്ന് വരില്ല. അപ്പൊ നമുക്ക് എന്താണോ പാഷൻ, നമുക്ക് എന്തിനാണോ ഇഷ്ടം, അത് ഉൾക്കൊള്ളാനും നമുക്ക് വേണ്ടാത്തത് ത്യജിക്കാനുമുള്ള ഒരു കഴിവ് നമുക്കുണ്ട്. അപ്പൊ അത് ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ആ ഒരു ഹാബിറ്റ് നമ്മളിൽ വളർത്തുന്നതിൽ ഏറ്റവും വലിയ ഒരു റോൾ ഉള്ളത് നമ്മുടെ സ്കൂളിനാണ്. ഇപ്പൊ ഗീതാ മാഡം അടങ്ങുന്ന എൻ്റെ എല്ലാ ടീച്ചേഴ്സിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ആ കമ്മ്യൂണിറ്റി, അവരാണ് ആ ഒരു വായന, എഴുത്ത്, ലാംഗ്വേജ് അതെല്ലാം ചെറുപ്പം തൊട്ടേ ഉള്ളിൽ ഇൻകൾക്കേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഈ സപ്തപർണി എഴുതി കഴിഞ്ഞ് ഞാൻ ആദ്യം അമിത് സാറിനെയാണ് കാണിച്ചത്. സാർ വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. എങ്കിലും സാർ പറഞ്ഞു, നമുക്ക് ഇനി ഒരാൾക്ക് കൂടി ഇതൊന്ന് കൊടുത്ത് വായിപ്പിച്ച് നോക്കാം. അപ്പൊ എനിക്ക് തോന്നി അമിത് സാർ ചിലപ്പോ എന്നോടുള്ള സ്നേഹം കൊണ്ട് വളരെ നന്നായിട്ടുണ്ടെന്ന് പറയാം, പക്ഷെ എന്നെ ഒട്ടും അറിയാത്ത ഒരാളത് വായിച്ചു നോക്കി എന്ത് പറയുന്നു എന്ന് നോക്കാമെന്ന് കരുതി ശ്രീ ഇന്ദുചൂഡൻ കിഴക്കേടം സാറിന് ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത്. സാറിനെ വിളിച്ച് സംസാരിച്ചു. സംസാരിക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു, സാർ എനിക്ക് മലയാളം ആധികാരികമായി അറിയില്ല. അന്ന് സാർ വലിയൊരു പാഠമാണ് പഠിപ്പിച്ചത്. സാർ പറഞ്ഞു, മലയാളത്തിലെ പ്രഗത്ഭരായ ഒരുപാട് എഴുത്തുകാർ, സ്കൂൾ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത പ്രഗത്ഭരായ എഴുത്തുകാർ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ മനസ്സിലാക്കി, ഭാഷ സ്കൂളിൽ നിന്ന് പഠിക്കുന്ന ഭാഷയല്ല, മാതൃഭാഷയാണ്. നമുക്കത് എന്ന് വേണമെങ്കിലും നമ്മുടെ ഉള്ളിൽ അത് ഉറങ്ങിക്കിടക്കുന്നതാണ്. അപ്പോൾ മലയാളത്തിൽ എൻ്റെ മാതൃഭാഷ എൻ്റെ ഉള്ളിൽ വീണ്ടും ഉണർത്തിയത് ഫെഡറൽ ബാങ്കിൽ എൻ്റെ ഒരു വ്യാഴവട്ടത്തിന് മേൽ വരുന്ന ഔദ്യോഗിക ജീവിതമാണ്. 2012 കോഴിക്കോട് കൊടുവള്ളി ശാഖയിലാണ് ആദ്യമായി ഞാൻ ക്ലർക്കായി ജോലിക്ക് കയറുന്നത്. ക്ലർക്കായതുകൊണ്ട് ഒരുപാട് സമയമുള്ളത് കൊണ്ട് എഴുതാനും വായിക്കാനും സംഗീതത്തിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയിരുന്നു.
Powran news bureau, Aluva.